പൂക്കൈതപ്പുഴയിൽ ആവേശം തീർത്ത കടവനാട് ജലോത്സവത്തിൽ മേജർ വിഭാഗത്തിൽ മണിക്കൊമ്പൻ കിരീടം ചൂടി. മൈനർ വിഭാഗത്തിൽ കടവനാടിന്റെ മിഖായേൽ ജേതാക്കളായി.
നമ്മുടെ കടവനാട് ഭാഗത്തൂടെ വരുന്നത് കായൽക്കുതിരയാണ്. അപ്പൊ അതൊന്ന് ശ്രദ്ധിക്കുക. ഒന്നാമത്തെ ട്രാക്കിലൂടെ കായൽക്കുതിരയും രണ്ടാമത്തെ ട്രാക്കിലൂടെ രണ്ടാമത്തെ ട്രാക്കിലൂടെ വജ്രയും കടന്നു വരികയാണ്. അങ്ങനെ എനിക്ക് തോന്നുന്നു എനിക്ക് തോന്നുന്നു രണ്ടാം.
ബി എം കായൽ ജലോത്സവത്തിന്റെ ആവേശം കെട്ടടങ്ങും മുന്നേ പൂക്കൈതപ്പുഴയുടെ ഓളപ്പരപ്പുകൾക്ക് ചന്തം ചാർത്തിയ കടവനാട് വള്ളം കളിയിൽ ന്യൂ ക്ലാസിക് എരിക്കമണ്ണയുടെ മണിക്കൊമ്പൻ ജേതാക്കളായി. Navayugam arts and sports club കാഞ്ഞിരമുക്കിന്റെ ജലറാണി രണ്ടാം സ്ഥാനവും ന്യൂ ചലഞ്ച് കാഞ്ഞിരമുക്കിന്റെ ജോണി വാക്കർ മൂന്നാം സ്ഥാനവും കരസ്ഥമാക്കി. മൈനർ വിഭാഗത്തിൽ ആരോഹ റോവേഴ്സ് കടവനാടിന്റെ മിഖായേൽ കിരീടം ചൂടി. Youth arts and sports club കടവനാടിന്റെ വീരപുത്രൻ ഫാസ്ക് പുറങ് പള്ളിപ്പടി ജൂനിയർ കായൽ കുതിരയുമായി ഇഞ്ചോടിഞ്ച് പോരാട്ടവുമായി രണ്ടാം സ്ഥാനം നേടി. കഴിഞ്ഞ വർഷം മുതൽ പൂക്കൈതപ്പുഴയിൽ തിരിച്ചെത്തിയ വള്ളം കളിയെ ആവേശത്തോടെയാണ് നാടേറ്റെടുത്തത്. പതിമൂന്ന് മേജർ വള്ളങ്ങളും പത്ത് മൈനർ വള്ളങ്ങളുമാണ് മത്സരത്തിൽ പങ്കെടുത്തത്. തദ്ദേശീയർക്ക് മാത്രമാണ് വള്ളത്തിൽ തുഴയാനാകൂ എന്നതാണ് കടവനാട് ജലോത്സവത്തിന്റെ പ്രത്യേകത. ponnani നഗരസഭയുടെ സഹകരണത്തോടെ ജനകീയ കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് ജലോത്സവം സംഘടിപ്പിച്ചത്. ഇ കേശവൻ മെമ്മോറിയൽ വിന്നേഴ്സ് ട്രോഫിക്കും പി ടി മോഹനകൃഷ്ണൻ റണ്ണേഴ്സ് ട്രോഫിക്കും പ്രൊഫസർ കടവനാട് മുഹമ്മദ് സെക്കൻഡ് റണ്ണറപ്പിനും വേണ്ടിയുള്ള പോരാട്ടത്തിൽ ഇഞ്ചോടിഞ്ച് മത്സരമാണ് നടന്നത്. കൈവിട്ടുപോയ വള്ളം കളി മത്സരം വീണ്ടും തിരിച്ചെത്തുന്നതിന്റെ ആഹ്ലാദമായിരുന്നു കടവനാട്ടുകാർക്ക്. എഴുപതുകളിൽ മലബാറിന്റെ ഓണാഘോഷത്തിന്റെ ഭാഗമായി ആദ്യം വള്ളം കളി നടന്നത് കടവനാടായിരുന്നു. വാഴക്കുലകളായിരുന്നു സമ്മാനമായി നൽകിയിരുന്നത്. കാലത്തിന്റെ യാത്രയിൽ പിന്നീടത് ബി എം കായലിലേക്ക് വഴിമാറി. വള്ളങ്ങളെ നാട്ടിലെ ക്ലബ്ബുകളും സംഘടനകളും വ്യക്തികളും ഏറ്റെടുത്തതോടെ നാട് ആവേശത്തിമർപ്പിലായി. സ്പോൺസർമാരിലൂടെയാണ് ഇതിനാവശ്യമായ തുക സംഘാടക സമിതി കണ്ടെത്തിയത്. P Nandakumar M L A ഉദ്ഘാടനം ചെയ്തു.
ഈ പ്രദേശത്തെ സംബന്ധിച്ചിടത്തോളം, ജലോത്സവ പ്രേമികളെ സംബന്ധിച്ചിടത്തോളം അവരുടെ ആശയും ആവേശവും ഉൾക്കൊണ്ടുകൊണ്ട് ഇവിടുത്തെ സംഘാടകർ വളരെ മെച്ചപ്പെട്ട രൂപത്തിലേക്കുള്ള ഒരു ജലോത്സവം സംഘടിപ്പിക്കാൻ തീരുമാനിച്ചതിൽ ആദ്യമായി ഞാൻ അഭിനന്ദിക്കുകയാണ്. നേരത്തെ ശിവദാസ് സൂചിപ്പിച്ച പോലെ ഈ വയനാട് ഉരുൾപൊട്ടലുമായി ബന്ധപ്പെട്ടിട്ടുള്ള ദുഃഖകരമായ സാഹചര്യത്തിൽ ഗവൺമെൻറ് ആഘോഷങ്ങൾ നിർത്തിവെച്ച ഒരു പശ്ചാത്തലത്തിലും തങ്ങൾക്കിവിടെ ഇത് മാറ്റിവെക്കാൻ കഴിയില്ല എന്ന ഒരു ധാരണയോടുകൂടി ഇവിടുത്തെ സംഘാടകർ പരിമിതമായ സാഹചര്യങ്ങളും സൗകര്യവും ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഇവിടുത്തെ സന്മനസ്സുകളുടെ സഹായത്തോടു കൂടി വളരെ ഭംഗിയായി ഈ ജലോത്സവം നടത്തിയിരിക്കുകയാണ്.
ponnani നഗരസഭാ ചെയർമാൻ ശിവദാസ് ആറ്റുപുറം അധ്യക്ഷത വഹിച്ചു. മാറഞ്ചേരി പഞ്ചായത്ത് പ്രസിഡന്റ് ബീന ടീച്ചർ, നഗരസഭാ സ്ഥിരം സമിതി അധ്യക്ഷൻ രജീഷ് ഉപ്പാല, ഡി ടി പി സി അംഗം പി വി അയൂബ് എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. Tirur sub collector Dileep K Kainikkara സമ്മാനദാനം നിർവഹിച്ചു. Page T V news, Ponnani.
നിങ്ങളുടെ ഓരോ ആഘോഷങ്ങളെയും ആഹ്ലാദകരമാക്കാൻ തിരൂരിന്റെ സ്റ്റൈൽ ഹബ്ബായ സൻഹ ഫാഷനും ഒരുങ്ങിക്കഴിഞ്ഞു. വെഡിംഗ് വസ്ത്രങ്ങളിലെ പുതു ട്രെൻഡുകൾ, എത്നിക് കളക്ഷനുകൾ, മോഡസ്റ്റ് വെയറുകൾ, കിഡ്സ് കളക്ഷനുകൾ, ബ്രാൻഡഡ് ജെൻസ് വെയറുകൾ. സ്വാഗതം സൻഹയുടെ ഈ ഫാഷൻ വിസ്മയങ്ങളിലേക്ക്. ഈ ആഘോഷകാലം സൻഹയ്ക്കൊപ്പം ആവട്ടെ. സൻഹ ഫാഷൻ, തിരൂർ.